സമരത്തെ ചൊല്ലി നിർമ്മാതാക്കൾക്കിടയിൽ ഭിന്നത. സമരത്തിന് ആഹ്വാനം ചെയ്ത സുരേഷ് കുമാറിനെ തള്ളി ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തി. സമരം മലയാള സിനിമയ്ക്ക് ഗുണകരമാകും എന്ന് കരുതുന്നില്ലെന്ന് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാവാം പ്രസ്താവനയെന്നും ആന്റണി പെരുമ്പാവൂർ പറയുന്നു. അതിനിടെ ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ച് പൃഥ്വിരാജും രംഗത്തെത്തി. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, ആന്റണി പെരുമ്പാവൂരിന് കൂടുതൽ പിന്തുണകൾ വരുന്നു. പ്രത്യേകിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള താരങ്ങളെല്ലാം പിന്തുണയ്ക്കുന്നതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഈ മേനക, ക്ഷമിക്കണം, ഈ സുരേഷ് കുമാറിന്റെ പ്രസ്താവന സംബന്ധിച്ച് നേരത്തെ തന്നെ ചില വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അതായത് നടന്മാർ സിനിമ നിർമ്മിക്കരുത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുമ്പോൾ അത് പറയാനുള്ള ഏത് തരത്തിലുള്ള ബാധ്യത അല്ലെങ്കിൽ ഉത്തരവാദിത്തത്തോടു കൂടിയാണ്, പൂർണ്ണമായും ബോധ്യത്തോടു കൂടിയാണോ അദ്ദേഹം പറയുന്നത് ഉൾപ്പെടെയുള്ള വിമർശനങ്ങൾ നേരത്തെ തന്നെ വന്നിരുന്നു. ഇപ്പോൾ സമാനമായി കൂടുതൽ ആളുകൾ അത്തരത്തിലുള്ള പ്രസ്താവനകൾക്കെതിരെ രംഗത്ത് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇതിനകത്ത് ചില ഭിന്നതകളുണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. ഈ ആന്റണി പെരുമ്പാവൂരിൻ്റെ തുറന്നെഴുത്ത് അല്ലെങ്കിൽ കർശനമായ വിമർശനങ്ങളോട് കൂടിയുള്ള ഈ ഫേസ്ബുക്ക് കുറിപ്പ് കൂടുതൽ പേർ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. കാര്യം സിനിമാ മേഖലയിൽ വലിയ ചർച്ചകൾക്ക് അല്ലെങ്കിൽ ഈ നടന്മാരുടെ പ്രതിഫലം കുറക്കണം, അതോടൊപ്പം തന്നെ നടന്മാർ ഈ രംഗത്തേക്ക് വരരുത് എന്നതുൾപ്പെടെയുള്ള കാര്യം, മാത്രമല്ല സിനിമാ രംഗത്ത് ഒരു സമരം പ്രഖ്യാപിക്കാൻ പോവുകയാണെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം സുരേഷ് കുമാർ വലിയ വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദമായി തന്നെ പറയുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ഇതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്, ഇത് സംഘടനാപരമായ തീരുമാനമാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ആന്റണി പെരുമ്പാവൂർ ചില സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നു. ചില ആളുകളുടെ ബോധ്യത്തിൽ നിന്ന് വരുന്നതാണെന്നും അല്ലെങ്കിൽ ചില ആളുകളുടെ
യെസ്, മുസ്തഫ ഒന്ന് തുടരാമോ? ശ്രീ ലിബർട്ടി ബഷീർ ചേരുന്നുണ്ട്. ശ്രീ ലിബർട്ടി ബഷീർ, ഈ ഇപ്പോഴുണ്ടാവുന്ന ഈ പ്രൊഡ്യൂസേഴ്സിന്റെ ഫൈറ്റിൽ നിന്ന് താങ്കൾ എന്താണ് മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും ഈ സമരം ആവശ്യമാണ്. പക്ഷെ അത് ഗവൺമെന്റിനോടുള്ള സമരമായിരിക്കണം. അല്ലാണ്ട് അമ്മയോട് സമരം ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. അത് വർഷങ്ങളായിട്ട് നമ്മൾ, എനിക്ക് തോന്നുന്നു ഒരു 25 വർഷം മുമ്പേ നമ്മൾ സമരം ചെയ്തിട്ട് അന്ന് വിജയിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് എത്രത്തോളം വിജയിക്കുന്നില്ല. കാരണം സുരേഷ് ഗോപി ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകൾക്കും സ്വന്തം പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്. അപ്പൊ അവർക്ക് വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ,
പക്ഷെ ഗവൺമെന്റിനോട് സമരം ചെയ്യേണ്ടത് ഇന്നത്തെ അത്യന്താവശ്യകത. കാരണം 140 റുപ്യന്റെ ടിക്കറ്റ് വിറ്റാൽ 40 റുപ്യയും ഗവൺമെന്റിൽ നിന്നാണ് പോകുന്നത്. പല GST ആയിട്ടും മുനിസിപ്പൽ ടാക്സ് ആയിട്ടും ക്ഷേമനിധി ആയിട്ടും പല ടാക്സ് ആയിട്ടും 40 റുപ്യ അവർക്കാണ് പോകുന്നത്. ഗവൺമെന്റിനോട് സമരം ചെയ്തിട്ട് സമരം വിജയിപ്പിക്കുന്നത് മലയാള സിനിമന്റെ അത്യാവശ്യമാണ്.
അതാണ്. അതായത് ഇതിപ്പോ സഹപ്രവർത്തകരെ പോലും വലിയ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിലുള്ളൊരു തീരുമാനമായിരുന്നു അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ.
അതെ,
അതിൽ ആന്റണി പെരുമ്പാവൂർ എതിർത്ത് സംസാരിക്കുന്നതിലെ കാരണമായിട്ട് താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഇപ്പൊ പൃഥ്വിരാജും അദ്ദേഹത്തെ പിന്തുണച്ച് പോസ്റ്റൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഇല്ല, തീർച്ചയായിട്ടും ആന്റണി പെരുമ്പാവൂർ വ്യക്തിയിലും എതിർപ്പ് എന്നാൽ അവന്റെ കയ്യിൽ 10-50 തിയേറ്റേഴ്സ് ഉണ്ട്. ആന്റണി പെരുമ്പാവൂരിന്റെ തിയേറ്ററിൽ 50 തിയേറ്റർ ഉണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ കയ്യിൽ 10-70 തിയേറ്റർ ഉണ്ട്. അപ്പം ആ സമരം തിയേറ്റർ പൂട്ടിക്കൊണ്ടുള്ള സമരം എത്രത്തോളം വിജയിക്കുന്നുള്ളത് കണ്ടറിയണം. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ആ സമരം വിജയിക്കുന്നുള്ളത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ആ സമരം വിജയിക്കണമെങ്കിൽ ഉറപ്പായിട്ട് ഗവൺമെന്റ് സമരമായിരിക്കണം. ആ ഗവൺമെന്റ് സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ തിയേറ്റർ ഒറ്റക്കെട്ടായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യും, അത് സംശയമില്ല.
നമ്മളോട് നേരത്തെ സിയാദ് കോക്കർ സംസാരിച്ചിരുന്നു. അപ്പം എന്തായാലും ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. പക്ഷെ അത് സാധ്യമാണോ? ഉള്ളിൽ തന്നെ ഒരു ഭിന്നതയുള്ളതുകൊണ്ട്.
അല്ല, ഉള്ളിൽ പിന്നെ ഇപ്പൊ എണീച്ച് നിൽക്കുകയാണെങ്കിൽ ആ സമരം വിജയിക്കാൻ വേണ്ടി ഭയങ്കര പ്രയാസമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ എല്ലാ ആൾക്കാർക്കും പ്രൊഡക്ഷൻ ഉണ്ടല്ലോ. എല്ലാ സുരേഷ് ഗോപി ഒഴിച്ചിട്ട് ബാക്കി എല്ലാവർക്കും പ്രൊഡക്ഷൻ, സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ഉള്ളതാണ്. ഇപ്പൊ ഈ മലയാളത്തിലെ പ്രൊഡ്യൂസേഴ്സിന് ഡേറ്റ് കിട്ടുന്നത് വളരെ അപൂർവം ആൾക്കാർക്ക് മാത്രമേ ഡേറ്റ് കിട്ടുന്നുള്ളൂ.
അതെ.
അപ്പൊ അത് എങ്ങനെ വിജയിക്കാൻ? അവര് പടം സമരം ചെയ്യാതെ പടം ഷൂട്ട് ചെയ്ത് എന്ത് ചെയ്യും? ഏതെങ്കിലും കാലത്ത് നമ്മൾ തിയേറ്റർ കളിക്കേണ്ടി വരും.